സ്ക്വിഡ് ഗെയിം 2021-ൽ പുറത്തിറങ്ങി ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട ഒരു വെബ് സീരീസാണ് സ്ക്വിഡ് ഗെയിം. നിങ്ങളൊരു വെബ് സീരീസ് പ്രേമിയാണോ? എങ്കിൽ നിങ്ങൾ ഉറപ്പായും ഈ സീരീസ് കണ്ടിട്ടുണ്ടായിരിക്കും. 2021-ലാണ് ഇതിൻ്റെ ഫസ്റ്റ് സീസൺ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നത്. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട ഒരു വെബ് സീരീസാണ് സ്ക്വിഡ് ഗെയിം. ഇതിൻ്റെ ജനപിന്തുണ അല്ലെങ്കിൽ പ്രേക്ഷക പ്രീതി എന്ന് പറയുന്നത് നമുക്ക് ഗെയിം ഓഫ് ത്രോൺ, വെനസ്ഡേ, അങ്ങനെ ഒരുപാട് വെബ് സീരീസുകളുണ്ടല്ലോ, ഇതിൻ്റെയൊക്കെ മുകളിലാണ്. കാരണം കൊച്ചു കുട്ടികൾ പോലും കണ്ട ഒരു വെബ് സീരീസാണിത്. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് സീസൺ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. 7 എപ്പിസോഡുകളാണ് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇതിൻ്റെ റിവ്യൂയിലേക്ക് വരാം. ഒരുപാട് ആൾക്കാർ പറയുന്നത് കേട്ടു ഫസ്റ്റ് സീസണിൻ്റെ അത്ര വന്നിട്ടില്ല എന്നത്. പക്ഷെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. കാരണം ഫസ്റ്റ് സീസൺ എന്ന് പറയുന്നത് എപ്പിസോഡും അത്ര ത്രില്ലിങ്ങും ടൈലാണ് അവർ നിർത്തിയിട്ടുണ്ടായിരുന്നത്, കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്, എൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു സെക്കൻഡ് സീസൺ വരുമ്പോൾ, ഏതൊരു സീരീസിനായാലും ഒരു സെക്കൻഡ് സീസൺ വരുമ്പോൾ അതിൻ്റെ മുകളിൽ നിൽക്കണം. അത് ഭയങ്കര വലിയൊരു ടാസ്ക്കാണ് ഇവർക്ക്. എങ്ങനെയാണ് ഓരോ ഗെയിം വരുന്നത്, അതെങ്ങനെ അവർ സർവൈവ് ചെയ്യുന്നു, അതിൻ്റെ എൻഡ് എന്താണ് എന്നെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിൻ്റെ ഒരു മുകളിലേക്ക് എത്തണമെങ്കിൽ അത്രയും ഫോക്കസ് ചെയ്യുന്നത് ഗെയിമിനല്ല. പ്ലെയർ നമ്പർ 456 ഉണ്ടല്ലോ, ഈ ഗെയിം എങ്ങനെയെങ്കിലും എൻഡ് ചെയ്യണം പറഞ്ഞിട്ടാണ് വരുന്നത്. അതുകൊണ്ട് വീണ്ടും ഇയാളെ ഗെയിമിലേക്ക് തന്നെ എൻ്റർ ചെയ്യാണ്. അപ്പോൾ ഇതിലൊരുപാട് മാറ്റങ്ങൾ തന്നെ ഈ ഗെയിമിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇയാൾ വന്നതുകൊണ്ട് മാത്രമല്ല കേട്ടോ, ഓരോ വർഷവും ഗെയിം അവർ ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്രാവശ്യത്തെ ഗെയിം എന്ന് പറയുന്നത് ആ ഫസ്റ്റത്തെ ഒരു ഗ്രീൻ ലൈറ്റ് റെഡ് ലൈറ്റ് ഉണ്ടല്ലോ, അത് മാത്രമേ ഉള്ളൂ ഈ ഫസ്റ്റ് സീസണിലെ ഒരു ഗെയിം എന്ന് പറയുന്നത്. ബാക്കി എല്ലാ ഗെയിമും മാറ്റം വരുത്തിയിട്ടുണ്ട്. ക്യാരക്ടേഴ്സ് എല്ലാം പുതിയ ക്യാരക്ടേഴ്സാണ്. കാരണം മറ്റാൾക്കാരെല്ലാം മരിച്ചു പോയല്ലോ. അവർ ഫസ്റ്റ് സീസണിലത്തെ ആ ക്യാരക്ടേഴ്സിന് അത്ര ഡെപ്ത് ഉണ്ടോ എന്ന് ചോദിച്ചാൽ കുറച്ച് കുറവാണ്. നമുക്കൊരു അറ്റാച്ച്മെൻറ്റ്, ഒരു ഇമോഷണൽ ആയിട്ടുള്ളൊരു കണക്ഷൻ നമുക്ക് ഈ ഒരു പ്ലേയേഴ്സിനോട് തോന്നാനുള്ള ടൈം ഇതുവരെ ആയിട്ടില്ല. ഒരൊറ്റ ആളോട് മാത്രമാണ് എനിക്ക് അറ്റാച്ച്മെൻറ്റ് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഇതിൽ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇവർ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. പ്ലെയർ നമ്പർ 1 ഉണ്ടല്ലോ, അതേപോലെ ഒരു ക്യാരക്ടർ ഇതിലും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം പാടെ ഒരു മിക്സഡ് ആക്കി വെച്ചിട്ടുണ്ട്. മാത്രമല്ല പുറത്ത് എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് കൂടി ഇവിടെ കാണിക്കുന്നുണ്ട്. വിട്ടുപോകുന്ന ഒരു ക്യാരക്ടർ ഉണ്ട് ഇതിൽ. അതായത് ഇവരെല്ലാം സെലക്ട് ചെയ്യുന്ന ഒരാളുണ്ടല്ലോ, ആ ഒരു ഫസ്റ്റ് ഒരു ഇതിന് കാർഡ് എറിഞ്ഞിട്ട് കളിക്കുന്ന ഒരാൾ. എൻ്റെ പൊന്നെ, എന്താണ് അയാളുടെ ഒരു ആക്ടിങ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മൾ ഈ കൊറിയൻ മൂവീസും സീരീസും കണ്ടിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഈ ഒരു ഫേസ് നമുക്ക് കുറേ ആൾക്കാർക്ക് അറിയുന്നുണ്ടാവും അല്ലേ. എൻ്റെ ഫേവറേറ്റ് ഒരു ആക്ടറാണ് കേട്ടോ കൊറിയൻ. വില്ലനാണെങ്കിൽ പക്കാ വില്ലൻ, നടനാണെങ്കിൽ പക്കാ നടൻ. ആ ഒരു സീസണിൽ അദ്ദേഹത്തിനെ കുറച്ചും കൂടി പരിഗണിച്ചിട്ടുണ്ട്, അവർക്ക് കുറച്ചും കൂടി ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആൾ വടിയായി പോകും, അത് വേറെ കാര്യം. അങ്ങനെ എല്ലാം കൊണ്ടും നന്നായിട്ടുണ്ട് കേട്ടോ. മേക്കേഴ്സ് ഇത് നന്നാക്കാൻ മാക്സിമം അവർ ശ്രമിച്ചിട്ടുണ്ട്, വിജയിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പല ആളുകൾക്കും പല അഭിപ്രായമായിരിക്കും. അപ്പോൾ മൊത്തത്തിൽ ഒരു ഔട്ട് ഓഫ് 10-ൽ നമുക്കൊരു 8 റേറ്റിംഗ് ഒക്കെ ഞാൻ കൊടുക്കും.
ചില ആൾക്കാർക്കൊന്നും ഇഷ്ടമായിട്ടില്ല, അത്ര വന്നിട്ടില്ല എന്നൊക്കെ ഞാൻ കേട്ടു. പക്ഷേ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഇതിൽ ഇത്രേ പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മളൊരു ഗെയിമിനല്ല അവിടെ ഫോക്കസ് ചെയ്തിട്ടുള്ളത്, എങ്ങനെ എൻഡ് ചെയ്യും, ഇതിൽ അതിനൊരു സ്പോയിലർ ആവും ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് മെയിനായിട്ടൊരു ഫോക്കസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീണ്ടും ഈ ഒരു ഗെയിം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു മടുപ്പ് തോന്നും. അതുകൊണ്ട് തന്നെ അതിനൊക്കെ ഒരു പരിധി വരെ അവർ അങ്ങനെ മടുപ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു സ്റ്റോറിയിലേക്ക് ഞാൻ വരാം. ഓരോ എപ്പിസോഡ് വൈസിൽ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്കതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലേക്ക് പോകാം അല്ലേ. അപ്പോൾ ഓരോ എപ്പിസോഡ് വൈസിൽ ഞാൻ സ്റ്റോറി ഇടുന്നതാണ്. അപ്പോൾ പിന്നെ ഞാൻ എപ്പോഴും പറയാൻ വിട്ടു പോകുന്ന കാര്യം, നിങ്ങൾക്ക് എന്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് എന്ന് പറയുന്നത് വളരെ കമ്മിയാണ്. അപ്പോൾ ഞാൻ അടുത്തൊരു എപ്പിസോഡിൽ ഇതിന്റെ സ്റ്റോറി ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് സെക്കൻഡ് സീസണിലെ ഫസ്റ്റ് എപ്പിസോഡിന്റെ സ്റ്റോറി ആയിട്ട് വരാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. ബായ്.